സോയിൽ ക്ലേ വെച്ചിട്ട് നമുക്കിന്നൊരു മുതല അങ്ങ് ഉണ്ടാക്കിയാലോ? ഒത്തിരി ത്രില്ലിംഗ് ആയിട്ടാണ് കേട്ടോ ഇത് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ദേഹമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ മുള്ളൊന്ന് നമുക്ക് റെഡിയാക്കി എടുക്കുക, അത് ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിരിക്കും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ മുള്ള് പോലെ ഇരിക്കുന്നത് വരഞ്ഞ് വരഞ്ഞ് കൊടുക്കാനും കുത്തിട്ട് കൊടുക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. കാണുമ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ പാടാണെന്നൊക്കെ തോന്നും. അത്ര വലിയ പാടൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ പല്ലൊന്ന് റെഡിയാക്കി എടുക്കാൻ അത് ഇത്തിരി പാടൊക്കെയാണ്. ബാക്കിയൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെയും കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം, ഇത് നമ്മുടെ ബേഡ്സ് ആൻഡ് അനിമൽസിൻ്റെ സീരീസാണ്. ഇത് ആറാമത്തെ പാർട്ട് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോസൊക്കെ അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് പോയി കാണണേ. അപ്പോൾ നമ്മുടെ മുതലയുടെ പണിതാ കഴിയാറായിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് കളർഫുൾ ആക്കി എടുക്കാം അല്ലേ? ആർമി ഗ്രീനും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഈ മുതലയുടെ ദേഹമൊക്കെ നമ്മളൊന്ന് കളർ ചെയ്തെടുക്കാൻ പോകുന്നത്. ദേഹം മൊത്തത്തിൽ ഈ ഒരു കളറാണ്. പിന്നെ വായുടെ ഭാഗത്തൊക്കെ മാത്രം നമ്മളൊരു പിങ്കിഷ് കൊടുക്കുന്നുണ്ട്. പല്ലിലൊക്കെ വൈറ്റ് കളറും കൊടുക്കുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ മുതലയുടെ മൊത്തം പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഈ ഒരു പല്ല് വയ്ക്ക് ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ മുതല കളറായിട്ടില്ലേ? അപ്പോൾ നമ്മുടെ മുതല ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ടും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ.